ആ ഒരു റെസ്പെക്ട് നമ്മളുണ്ടായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ് ഇവർ കാരണം. അതിനർത്ഥം അവർ ആ ട്രേ ഉൾപ്പെടെ അടിച്ചു മാറ്റി എന്നുള്ളതാണ്. അപ്പൊ ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഡീപ്പോർട്ട് ചെയ്യണമെന്നാണ് ഈ ലിഡ് ഓപ്പൺ ആക്കി തുപ്പിയിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്, അത് സത്യമാണ്. അവർ നാട് ഇവിടെ നശിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടാണ് കൂടുതലും ഇന്ത്യക്കാരാണെന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടാവുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ തൊട്ടപ്പുറത്തെ കനേഡിയൻസ് സപ്പോർട്ട് ചെയ്തു, എനിക്ക് സപ്പോർട്ടായിട്ട് പറഞ്ഞു. മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് നമുക്ക് ഇന്ത്യൻസ് എന്ന് പറയാൻ തന്നെ നാണക്കേടായിരിക്കും. നമ്മുടെ പേരൻസിനെ ആരെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവരോട് പറയുക കാനഡ ഇങ്ങനെയുള്ള സ്ഥലമാണ് എന്നിട്ട് പോലും നമുക്കവിടെ പരിഗണന കിട്ടാതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അതിന് കാരണം നമ്മൾ തന്നെയാണ്. ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ നിങ്ങളൊരു വീഡിയോ കാണിക്കാം. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് ഫോൺ ഓപ്പൺ ആക്കിയപ്പോഴേ ഫസ്റ്റ് കണ്ട വീഡിയോ ആണിത്. അപ്പൊ ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണം ആ വീഡിയോ. നിങ്ങളിൽ പലരും ഈ വീഡിയോ കണ്ടു കാണും, കാണാത്തൊരു ജസ്റ്റ് ഒന്ന് കണ്ടോ. നിങ്ങൾക്കറിയാമോ, നേരത്തെയൊക്കെ നമ്മളൊരു ഇന്ത്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അഭിമാനമായിരുന്നു. ഇവിടെ ഇപ്പോൾ കാനഡയിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും ഒത്തിരിയും പേരോട് പഠിക്കാൻ വരുന്നുണ്ട്, ഇന്ത്യക്കാർ മാത്രമല്ല. എങ്കിൽ പോലും ഇന്ത്യൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പം നമ്മളെ കണ്ടാലേ അറിയാം ഇന്ത്യൻ ആണെന്നൊക്കെ മനസ്സിലാവും. എങ്കിൽ പോലും ഇന്ത്യൻ എന്ന് പറയാനായിട്ടൊരു നാണക്കേട് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇങ്ങനെയുള്ള ഒത്തിരിയും വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കണ്ടിന്യൂസ് നമുക്ക് വരുന്നുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരല്ല ഇതിൽ ഏറ്റവും കൂടുതൽ കമന്റ് ചെയ്യുന്നത്, കനേഡിയൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇതിൽ കമന്റ് ചെയ്തേക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കി, അവർ പറഞ്ഞേക്കുന്ന കമന്റ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അങ്ങ് നാണക്കേട് തോന്നുവാണ്. ഈ വീഡിയോ ചെയ്ത ആള് ഫേസ് എല്ലാം കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് ഫേസ് എല്ലാം കാണാൻ പറ്റും. അപ്പൊ ഞാൻ ആരെയും പിന്നെ അവഹേളിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനോ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ വീണ്ടും എടുത്തിട്ട് എൻ്റെ ചാനൽ വഴി പോസ്റ്റ് ചെയ്യുന്നത്. ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇദ്ദേഹം കാരണം ഇന്ത്യ ഇന്ത്യക്കാരെ എല്ലാവർക്കും ഒരു നാണക്കേടാണ്. ഇപ്പൊ ഈ പറഞ്ഞ ഇദ്ദേഹം ഒരു കമ്മ്യൂണിറ്റി പെടുന്ന ആളാണ്, അദ്ദേഹത്തെ മാത്രമല്ല കുറ്റപ്പെടുത്തുന്നത്, ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ കനേഡിയൻസ് കമന്റ് ചെയ്യുന്നത്. അവരിവിടെ വന്നിട്ട് നമ്മുടെ നാട് ഇങ്ങനെ ആക്കി അങ്ങനെ ആക്കി ഇതുപോലെ നശിപ്പിച്ചു. അപ്പൊ അതിനെതിരെ ചില ഇന്ത്യക്കാർ ചെയ്യുന്ന കമന്റ് കഴിഞ്ഞാൽ അതിനെക്കാട്ടി മോശമാണ്. അവർ പറയുന്നത് വെച്ചാൽ കുറേ നാൾ അവർ നമ്മളെ ഭരിച്ചതല്ലേ, നമ്മുടെ സ്വഭാവം അവിടെ പോയി കാണിക്കാം, അവരുടെ നാട് ഇവിടെ നശിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടാണ് കമന്റ് ചെയ്യുന്നത്. അപ്പൊ അവർ നമ്മളെ പറ്റി എന്താണ് വിചാരിക്കുന്നത്? കാരണം നമ്മളിവിടെ പഠിക്കാൻ വരുന്നത് ഒത്തിരിയും പൈസ മുടക്കിയിട്ടാണ്, അല്ലാതെ അവരാരും നമ്മളെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നില്ല. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ നമ്മളെ വന്ന് ഭരിച്ചിട്ടുണ്ട്, അവർ നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങളും കണ്ടിട്ട് വന്ന് ഭരിക്കാൻ വന്നത്. പക്ഷെ പതിയെ പതിയെ നമ്മൾ അവരെ തുരത്തി ഓടിച്ചു, നമ്മൾ സ്വാതന്ത്ര്യം നേടി. പക്ഷെ അന്നത്തെ പോലത്തെ ഒരു സാഹചര്യത്തിലൊന്നുമല്ല നമ്മളിപ്പോൾ ജീവിക്കുന്നത്, ഇപ്പൊ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അപ്പൊ നമ്മൾ കാനഡയിലോട്ട് വരിക അല്ലെങ്കിൽ ഇപ്പം വേറെ ഏതെങ്കിലും ഒരു കൺട്രിയിലോട്ട് പഠിക്കാൻ പോകാന്ന് പറഞ്ഞാൽ കാനഡ നമ്മളെ ക്ഷണിച്ചിട്ടൊന്നുമല്ല. അവർക്ക് കുറെ ഷോർട്ടേജ് ഉണ്ട്, ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്, അത് സത്യമാണ്. അപ്പൊ അവർ കഴിവുള്ളവരെ കണ്ടുപിടിക്കുന്നുമുണ്ട്. ഒരു എംപ്ലോയറിന് കഴിവുള്ളവരെ വേണമെന്നുണ്ടെങ്കിൽ അവർ ഇപ്പൊ എൽ എം എ പോലുള്ള പല പ്രോസസ്സ് വഴി ആൾക്കാർ എടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്ന ആൾക്കാരെല്ലാവരും എന്താണെന്ന് വെച്ചാൽ അവരെല്ലാം പഠിക്കാൻ വരുന്ന ആൾക്കാരാണ്. നാട്ടിൽ നല്ല രീതിയിൽ സാമ്പത്തികപരമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഒരു മുപ്പത് ലക്ഷം രൂപ നാൽപ്പത് ലക്ഷം മുടക്കി ഇവിടെ പഠിക്കാൻ വരും, എന്നിട്ട് അവരുടെ തനി സ്വഭാവം ഇവിടെ കാണിക്കുകയാണ്. ഇങ്ങനെയുള്ള കുറെ ആൾക്കാർ കാരണം നല്ല രീതിയിൽ ഒരു പ്രശ്നത്തിലും പോവാത്ത ആൾക്കാരുണ്ട്. അവർക്കും കൂടെ ചീത്തപ്പേരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതിൽ മലയാളികൾ ഇല്ലെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ മലയാളികളും ഇതിൽ ചെന്ന് പെടുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ ആരും ഇങ്ങനെയൊന്നും പ്രവർത്തിക്കാതിരിക്കുക. ഇതുപോലെ കുറേ വീഡിയോസ് ഉണ്ട്. ഞാൻ വേറൊരു വീഡിയോ കാണിക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
Spitting in my drink.
So sorry.
Why did you? This is for my son, my two-year-old son.
Yeah.
Why would you spit in my drink?
So sorry, sir.
Why? Why? I want to know why you did it.
I I don't know.
For what? We tipped you. What's the problem?
No problem, sir.
അപ്പൊ ഈ വീഡിയോയിൽ ഇതൊരു ഇന്ത്യക്കാരനല്ല, പക്ഷെ ഞാൻ ജസ്റ്റ് കമന്റ് ഒന്ന് കയറി നോക്കിയപ്പോഴത്തേക്ക് മൊത്തം ഇന്ത്യക്കാരെ പറ്റി പറയുന്നതാണ്. ഈ പുള്ളി എന്ന് പറയുന്നത് ബംഗ്ലാദേശിയാണ്. ഇങ്ങനൊന്നും ആരും ചെയ്യാൻ പാടില്ല. ഒരു രണ്ട് വയസ്സുള്ള കുഞ്ഞിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത ഫുഡിൽ അദ്ദേഹം തുപ്പിയിടുകയാണ് ചെയ്യുന്നത്. തുപ്പിയിട്ടിട്ട് അത് അന്നേരം തന്നെ ആ വീടിന്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെയാണ് തുപ്പുന്നത്. അപ്പൊ എത്രത്തോളം മണ്ടനാണെന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ നാട്ടിലെ പോലൊന്നുമല്ല ഇവിടെ. എല്ലാ വണ്ടിയിലും ക്യാമറയുണ്ട്, അതുപോലെ എല്ലാ വീട്ടിലും ക്യാമറയുണ്ട്. അത് ത്രീ സിക്സ്റ്റി ക്യാമറയാണ്. ആൾമോസ്റ്റ് എല്ലാ വ്യൂവിലും അത് കവർ ചെയ്യും. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ചെയ്തിട്ട് അദ്ദേഹം പോലീസിനെ വിളിക്കുന്നുണ്ട്. പോലീസ് വന്ന് ഇദ്ദേഹത്തെ പെറ്റി അടിക്കുന്നുണ്ട്. അഞ്ഞൂറ് ഡോളറാണ് ഫൈൻ അടിക്കുന്നത്. അതായത് ഫൈൻ അടിക്കുന്ന പറഞ്ഞാൽ തുപ്പിട്ടനൊന്നും അല്ല ഫൈൻ അടിച്ചത്. രണ്ട് കുട്ടികളുണ്ട്. രണ്ട് കുട്ടികളെയും ബേബി സീറ്റ് ഇല്ലാതെ വണ്ടിയിൽ ഇരുത്തി കൊണ്ടുവന്നതിനാണ് ഫൈൻ അടിക്കുന്നത്. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുമോ എന്നുള്ളത് നമുക്കറിയാം. ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ഞാനും എൻ്റെ വൈഫ് ഇതുപോലെ ഇവിടെ വന്ന് ഊബറൊക്കെ ഓടിയിട്ടുണ്ട്. ഊബർ ഓടുമ്പോൾ നമ്മളൊരു ഫുഡ്, ഇപ്പൊ ഒരു ചായയൊക്കെയാന്ന് വെച്ചോ, ആ ചായ ഒരു ഒരു തുള്ളി പോലും സ്പില്ലാവാതെ, ഇപ്പൊ എത്ര കട്ടറിലൊക്കെ വീണാലും ഐസുള്ള റോഡാണെങ്കിൽ പോലും വണ്ടി തെന്നി പോവാണെങ്കിൽ ചിലപ്പോൾ സ്പില്ലായി പോകും. അങ്ങനൊന്നും സ്പില്ലാവാതെ എത്രത്തോളം സേഫ് ആക്കിയിട്ടാണ് അവർ ഡെലിവറി ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം നമ്മൾ കെയർ ചെയ്തിട്ടാണ് അവർ ഡെലിവറി ചെയ്യുന്നത്. ഇത് അദ്ദേഹം ചെയ്യുന്ന വെച്ചാൽ ആ വീടിന്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ഓപ്പൺ ആക്കി, ലിഡ് ഓപ്പൺ ആക്കി തുപ്പിയിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞിന് വേണ്ടി ഓർഡർ ചെയ്ത ഒരു ഫുഡിൽ ആ തുപ്പി ഇടണമെന്നുണ്ടെങ്കിൽ, എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് എന്റെ കുഞ്ഞുങ്ങൾ കാറിലുണ്ടെന്നും പറയുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് എനിക്കതിന് വാക്കുകളില്ല പറയാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ കാരണവും ഇവരെയും അതിനകത്ത് പുള്ളി ബംഗ്ലാദേശിയാണ് എന്നാൽ പോലും ഇന്ത്യക്കാരുടെ പേരിലാണ് ആ കമന്റും ആ വീഡിയോസും വൈറലാവുന്നത്. ഇന്ത്യക്കാർ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
What do we want? What do we want? Student unity, student worker unity long live. Students worker unity long live, long live, long live.
ഇതില് സ്ട്രൈക്ക് ചെയ്യാണ്. കാനഡ ഒരിക്കലും നമ്മളോട് പറഞ്ഞിട്ടില്ല പി ജി ഡബ്ല്യു പിക്ക് ശേഷം നമുക്ക് പി ആർ തരാമെന്ന്. ഇവിടുത്തെ മിനിസ്റ്റർമാരോ ആരും പറഞ്ഞിട്ടില്ല. നമ്മൾ കാനഡയിലേക്ക് വരുന്നത് എസ് ഒ പി എഴുതുന്നുണ്ട്. എസ് ഒ പി എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് പർപ്പസ് നമ്മൾ എഴുതുന്നുണ്ട്. കാനഡയിൽ പഠിക്കാൻ വരുന്നുണ്ട്. കാനഡയിലെ എഡ്യൂക്കേഷൻ നമ്മളെക്കാൾ നമ്മുടെ നാട്ടിലെക്കാട്ടി ബെറ്റർ ആണെന്ന് പറഞ്ഞാണ് നമ്മൾ എഴുതുന്നത്. നമ്മുടെ നാട്ടിൽ ആ കോഴ്സ് ഇല്ല, കാനഡയിലാണ് ആ കോഴ്സ് ഉള്ളത്. അങ്ങനെ നമ്മൾ പഠിക്കാൻ വരികയാണ്. അങ്ങനെ വിസ കിട്ടി നമ്മൾ പഠിക്കാൻ വന്നതിന് ശേഷം രണ്ട് വർഷം പഠിക്കുകയാണെങ്കിൽ നമ്മൾ മൂന്ന് വർഷത്തേക്കുള്ള ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് എലിജിബിൾ ആവും. അങ്ങനെ മൂന്ന് വർഷം പഠിച്ചിട്ട് നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ പി ആറിന്റെ പാത്വേ കണ്ടുപിടിച്ച് I else ഒക്കെ നല്ല രീതിയിൽ എഴുതി ആ ഒരു പി ആറിന് സ്കോർ വിളിക്കുന്നുണ്ട്. ആ സ്കോറിന് മേളിൽ നമ്മൾ സ്കോർ എത്തിച്ചിട്ട് പി ആർ ഇൻവിറ്റേഷൻ കിട്ടി നമുക്ക് പി ആർ കിട്ടുകയാണ് ചെയ്യുന്നത്.
അതെല്ലാവർക്കും ഒന്നും ഇപ്പൊ നൂറ് പേര് പഠിക്കുകയാണെങ്കിൽ നൂറ് പേർക്കും പി ആർ തരാമെന്നൊന്നും കാനഡ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ പഠിത്തത്തിന് ശേഷം സ്ട്രൈക്കും വിളിച്ച് കൊടിയും പിടിച്ച് ബാനറൊക്കെ കെട്ടിക്കൊണ്ട് എന്തിനാണ് ഇങ്ങനെ പോകുന്നത്? നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? കാനഡയിൽ ഞാൻ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്കൊരു പാട്ട് പാടണമെന്ന് വെച്ചോ, നിങ്ങൾക്ക് പാട്ട് പാടാനുള്ള എല്ലാ സ്വാതന്ത്ര്യം കാനഡയിലുണ്ട്. നിങ്ങൾ പബ്ലിക്കലി പോയി ഒരു പാട്ട് പാടുകയാണെങ്കിൽ അപ്പുറത്തേക്കുന്ന ഒരാൾക്ക് ഈ പാട്ട് കേൾക്കാനും കേൾക്കാതിരിക്കാനുള്ള അവകാശമുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം അവകാശമുണ്ട് ഈ പാട്ട് പാടാൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിനും ഈ പാട്ട് കേൾക്കാതിരിക്കാനുള്ള അവകാശമുണ്ട്. ഞാനിവിടെ വന്നതിന് ശേഷം ഒരു പള്ളികളോ അല്ലെങ്കിൽ അമ്പലങ്ങളോ ഒരു സ്ഥലത്തും ഈ മൈക്ക് വെച്ച് അനൗൺസ്മെന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഈ ഈ സ്ട്രൈക്കിൽ ആൾക്കാർ മൈക്ക് വെച്ച് വിളിച്ചു കൂവുകയാണ് ചെയ്യുന്നത്. അത് ഇന്ത്യൻ ഇന്ത്യൻ എന്നുള്ള പേരൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചു കൂവുകയാണ് ചെയ്യുന്നത്. കാനഡ ഗവൺമെന്റ് ഒരിക്കലും പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് പി ആർ തരാന്ന്, ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതിന് കുറെ വഴികൾ അവർ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ആ രീതി അവർ I R സിയുടെ വെബ്സൈറ്റ് വഴി അനൗൺസ് ചെയ്യുന്നുമുണ്ട്. അത് ഫോളോ ചെയ്ത് പോകുന്ന ആൾക്കാർക്ക് പി ആർ കിട്ടുന്നുമുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഡീപ്പോർട്ട് ചെയ്യണമെന്നാണ് കാനഡയിലുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. കാരണം അവർക്കൊരു വലിയൊരു പ്രശ്നമായിട്ട് മാറുകയാണ്. കാരണം പബ്ലിക്കിൽ പോയി നിന്നിട്ട് സ്ട്രൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് തടസ്സം ഉണ്ടാക്കുക, വരുന്ന വണ്ടികളെ അടിക്കുക, കമ്പൂച്ചൊക്കെ അടിക്കുക, ബ്രാൻഡുകളൊക്കെ ആണെങ്കിൽ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പം അത് എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ മലയാളികളെ മാത്രമല്ല, ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഒരു പ്രശ്നത്തിന് പോകാത്ത ആൾക്കാരായിരിക്കും. എങ്കിൽ പോലും അവരെല്ലാവരെയും ഇവര് കാരണം കംപ്ലീറ്റ്ലി ഇന്ത്യൻസ് എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുകയാണ്. നമ്മൾ ഇവിടുന്ന് പോണം എന്നാണ് കനേഡിയൻസ് പറയുന്നത്. ഇപ്പൊ നമുക്ക് നല്ലൊരു കനേഡിയൻ ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവർ നമ്മളൊരു ഗ്യാപ്പ് ഇട്ടാണ് കാണുന്നത്. കാരണം എല്ലാ ഇന്ത്യക്കാരും ഇതുപോലാണെന്ന് അവർക്ക് തോന്നൽ വരും. പക്ഷെ നമ്മൾ എത്രത്തോളം ഫ്രണ്ട് ആണെങ്കിലും നമ്മളെ ഒരു ഗ്യാപ്പ് ഇട്ട് നിർത്തും. കാരണം നിങ്ങൾ ആൾക്കാരാണ് ഇങ്ങനെ ചെയ്യുന്നത്, നമ്മുടെ നാട് പഴയ പോലൊന്നും അല്ല. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
Look at that. This is, this is beyond insane. Look at that. People are actually pushing each other onto the bus, screaming.
നമ്മുടെ നാട്ടിൽ ബസ് കയറാൻ നിൽക്കുന്ന പോലാണ് ഇപ്പൊ ആൾക്കാരോട് ബസ് കയറാൻ നിൽക്കുന്നത്. ഇപ്പം ഇതില് ഇന്ത്യക്കാർ മാത്രമല്ല, അവിടെ താമസിക്കുന്ന ആൾക്കാരും ഉണ്ട്. അവർ ഇങ്ങനെയുള്ള ഒരു തിരക്കിലും തെക്കിലും ഇടയ്ക്കപ്പെട്ട് ബസ് കയറാൻ നിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവരങ്ങനെ നിൽക്കത്തില്ലേ. എപ്പോഴും അവരൊരു സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ അറിഞ്ഞിടത്തോളം കാനഡിയൻസ് എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ പോലും ഒരു ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് അവർ സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ അടുത്ത് വന്ന് നിന്ന് ചെവി പറയുന്ന പോലൊന്നും അവർ പറയത്തില്ല. അല്ലെങ്കിൽ അത്രത്തോളം ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ മാത്രമേ, അവരുടെ ഫാമിലിപ്പെട്ടവരോട് മാത്രമേ അവർ അത്രത്തോളം ക്ലോസിൽ സംസാരിക്കത്തുള്ളൂ. പബ്ലിക്കിൽ പോയി നിന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് നിൽക്കുന്നത്. ഇവൻ നമ്മൾ ബാക്കിലോട്ടൊന്ന് മൂവ് ചെയ്യുകയാണെങ്കിൽ പോലും അവർ പറയും, ഓ ഞങ്ങ ഞാൻ പുറയിലുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ് അവർ നടന്നു പോലും വരുന്നത്. അത്രത്തോളം കെയർ ചെയ്യുന്ന ആൾക്കാരാണ് അവർ. സോറി പറയും, thank you പറയും. അത്രത്തോളം പൊളൈറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരിതിലൂടെ കണ്ടിട്ട് ആകെപ്പാടെ പേടിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കൾച്ചറൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ പോപ്പുലേഷൻ വളരെയധികം കൂടുതലാണ്. എങ്കിൽ പോലും നമ്മൾ വേറൊരു രാജ്യത്ത് വരുമ്പം ആ രാജ്യത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ആ രീതിയിൽ ബിഹേവ് ചെയ്യാനും നമ്മൾ പഠിക്കണം. അപ്പൊ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇദ്ദേഹം ട്രക്ക് ഡ്രൈവറാണ്.
Can we get a post-game interview? So what happened? What happened?
I'm, I'm on the phone.
Yeah, I know, I can see that, but like, uh, what what was the thought process? You know? Wow. Wow, that's like a, what year is this thing? Probably like a twenty twenty. Oh.
Just വണ്ടി ഓടിച്ച് ആ ബ്രിഡ്ജിന്റെ അടിയിൽ കൊണ്ട് ഇടിച്ചേക്കാണ്. എല്ലാ ബ്രിഡ്ജിന്റെ അടിയിലും എഴുതി വെച്ചിട്ടുണ്ട് ആ ബ്രിഡ്ജിന്റെ ഹൈറ്റ്, എത്രത്തോളം ഹൈറ്റ് ഉള്ള വണ്ടികൾക്ക് മാത്രമാണ് അതുവഴി പോകാൻ പറ്റുന്നത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും കാണാതാണ് പുള്ളി വണ്ടി അകത്തോട്ട് ഇടിച്ച് കയറ്റി ആ ബ്രിഡ്ജ് ബ്ലോക്ക് ആയി കേൾക്കുന്നത്. അതും പുതിയ വണ്ടി. ചിലപ്പോൾ ഒരു കനേഡിയൻ ആയിരിക്കാം ആ വണ്ടിയുടെ ഓണർ, അല്ലെങ്കിൽ ഒരു കമ്പനി ആയിരിക്കാം. എത്രത്തോളം നഷ്ടമാണ് ഇദ്ദേഹത്തെ കൊണ്ട് ഈ വണ്ടിയുടെ പൈസ ഒന്നും തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള ബിഹേവിയർ കാണാം. അതൊരു പബ്ലിക്കാണ് വന്ന് വീഡിയോ എടുക്കുന്നതും പറയുന്നതും. ആ പുള്ളിക്കാരൻ തമാശ രീതിയിൽ കളിയാക്കുന്ന രീതിയിലാണ് പറയുന്നത്. എന്നിട്ട് ഈ കമന്റ് വരുന്ന മൊത്തം ഇന്ത്യൻസ് ആണ്, ഇന്ത്യൻസ് ആണ്, ഇന്ത്യക്കാർ ഇങ്ങനാണ്, ഏഹ് അവന് ഇംഗ്ലീഷ് പോലും സംസാരിക്കാൻ അറിയത്തില്ല, ഇങ്ങനെ ചെയ്തേക്കുന്നൊക്കെ പറഞ്ഞ് വേണ്ടാത്ത രീതിയിലുള്ള പല കമന്റുകളും ഉണ്ട്. അതെല്ലാം ഈ പറഞ്ഞ ഇന്ത്യക്കാർക്കെതിരെയുള്ള ഒരു എന്ത് പറയുന്ന ഒരു ഹേറ്റ് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊന്നും പോയി പെടാതിരിക്കുക. നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ ഡ്രൈവേഴ്സ് ലൈസൻസ് എക്സ്ട്രാക്ട് വെച്ചിട്ട് നമുക്ക് ഇവിടെ ഡയറക്റ്റ് ജി കിട്ടും. അങ്ങനെ അങ്ങനെയാണ് ഞാനും ലൈസൻസ് എടുത്തത്. ജി ടു എടുത്തു, ആ, അതിനുശേഷം നമുക്ക് ജി കിട്ടി. കാത്തിരിപ്പൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു വർഷത്തോളം കാത്തിരിക്കണം നമുക്ക് ജി ടു എഴുതാനായിട്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അവിടുത്തെ എക്സ്പീരിയൻസ് ഇവിടെ കൊണ്ട് കാണിക്കുകയാണെങ്കിൽ അവർ അപ്രൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ജി ടു എടുക്കാൻ പറ്റും. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസും ഇല്ലാതാണ് നമുക്ക് ഡയറക്റ്റ് ജി ടു കിട്ടുന്നത്, നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നത്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് അവരെന്തുവാ വിശ്വസിക്കുന്നത് വെച്ചാൽ നമുക്ക് നാട്ടിലെ വണ്ടി ഓടിക്കാൻ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഇവിടുത്തെ വണ്ടി ഓടിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവർ അവർ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് തരുന്നത്. അത് മിസ്യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ മെയിനായിട്ട് ട്രാഫിക് റൂൾ പാലിക്കുക. എങ്ങനെയാണ് വണ്ടി ഓടിക്കണമെന്ന് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ പണിക്ക് പോകാതിരിക്കുക. അപ്പൊ ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതായത് നമ്മൾ ഹാലോവീനിൽ കാനഡയിൽ ട്രിക്ക് ഓർ ട്രീറ്റ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതിൽ നമ്മൾ ഈ പറഞ്ഞ മുട്ടായിസും അങ്ങനെയുള്ള പല സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാ വീടിന്റെ ഫ്രണ്ടിൽ വെക്കും. വെച്ചിട്ട് അത് കുട്ടികൾക്ക് വേണ്ടി മാത്രം വെക്കുന്നതാണ്. ആ, അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടിലെ കുട്ടികളൊക്കെ വന്നിട്ട് അതെടുക്കും. അതുപോലെ തന്നെ അവരും അവരുടെ കയ്യിലുള്ള ഷെയർ ചെയ്യും. അതൊരു ഹാപ്പിനെസ് പോലെ നല്ല രീതിയിൽ നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇപ്പൊ ഈ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുവാണെങ്കിൽ ഒരു ഏഹ്, സ്ത്രീ ആണെങ്കിൽ അത് ചുരിദാർ ഇട്ടേക്കാണ്. ഏത് സ്ഥലത്തെ ആളാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ കമന്റ് എല്ലാം വന്നിരിക്കുന്നത് ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ടാണ്. അവരെന്തുവാണ് ചെയ്യുന്നത്? അവിടുന്ന് മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ചെയ്തിട്ട് അവസാനം ആ വീട്ടിലെ പട്ടി അവരെ ഏഹ്, കടിക്കാനായിട്ട് പോകും. അന്നേരം അവസാനം ആ, അതിന്റെ ഓണർ വന്നിട്ട് ആ പട്ടിയെ പിടിച്ച് മാറ്റും. അപ്പൊ അവിടുത്തെ വീട്ടിലെ വേറൊരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അവർ കൈ നീട്ടുമ്പോഴത്തേക്ക് ഈ ഈ സ്ത്രീ എന്തോ ഈ മോഷ്ടിച്ച സ്ത്രീ ചെയ്യുന്ന ഒരു പ്ലേറ്റ് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഒരു ട്രേ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനർത്ഥം അവർ ആ ട്രേ ഉൾപ്പെടെ അടിച്ചു മാറ്റി എന്നുള്ളതാണ്. അപ്പൊ ആലോചിച്ച് നോക്കിയേ, ഇതിന്റെ കുറെ വീഡിയോസ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്. അത് നല്ല രീതിയിൽ വൈറലായിട്ടുണ്ട്. ഒത്തിരിയും പേര് അതിനെതിരെ കമന്റും ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? രണ്ട് മൂന്ന് ഡോളറിന്റെ കാര്യമാണ് ഈ മുട്ടായി. ഇവരൊന്നും കാനഡയിൽ പഠിക്കാൻ വന്നവരാണെന്ന് ഒരുറപ്പുമില്ല. കാരണം പഠിക്കാൻ വന്ന ആൾക്കാരുടെ പേരൻസ് ആവാനാണ് ചാൻസ് വളരെയധികം കൂടുതൽ. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് റെഫ്യൂജി ആയിട്ട് വരുന്ന ആൾക്കാരൊക്കെ വളരെയധികം കുറവാണ്. ഇവിടുത്തെ റെഫ്യൂജികൾ എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാന്, യുക്രൈന്, ഇസ്രയേൽ, അങ്ങനെ പല രാജ്യത്തും വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും പോകുന്ന നമ്മൾ നമ്മൾ കണ്ടിട്ടുമില്ല. അവർക്കെതിരെ ഒരു ഇങ്ങനെ ഒരു കമന്റ് ഒന്നും വരുന്ന ആരും പറഞ്ഞിട്ടുമില്ല. ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഒത്തിരിയും പേരുണ്ട്, പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ പൊതുവേ എല്ലാവരും പറയുന്നത് ഇന്ത്യൻസ് എന്നാണ് പറയുന്നത്. കാരണം അതിനുള്ള കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെ പല പല കാര്യത്തിലും ചെന്ന് പെടുകയും നമ്മുടെ ഇന്ത്യൻ പതാക വെച്ചിട്ട് സ്ട്രൈക്ക് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഇത് കൂടുതലും ഇന്ത്യക്കാരാണെന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടാവുന്നത്. അങ്ങനെയാണ് അവർ പറയുന്നത്, ഇന്ത്യക്കാർ ഇവിടെ നശിപ്പിച്ചു, ഇവിടുന്ന് തിരിച്ചു പോകണം എന്ന് അവർ പറയുന്നത്. ഈവൻ നമ്മളിവിടെ മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ കൊടുത്ത് പഠിക്കാൻ വന്നു. നമ്മൾ കാനഡയിൽ അത്യാവശ്യം ഒരു ഇരുപതിനായിരത്തോളം ഡോളർ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുവാണ്, ഏകദേശം ഒരു രണ്ട് വർഷത്തേക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക്. അത്രത്തോളം പൈസ ടാക്സ് ഇനത്തിൽ അവർക്ക് കിട്ടുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന ഏറ്റവും കൂടുതൽ നമ്മളാണ്. ഈവൻ ഓവർ ടൈം ആണെങ്കിൽ പോലും ഇന്ത്യൻസ് ആണ് ഏറ്റവും കൂടുതൽ ഓവർ ടൈം എടുക്കുന്നത്. മറ്റുള്ളവരെന്ന് പറയുമ്പോൾ വീക്കെൻഡ് ഒക്കെ ആകുമ്പോഴത്തേക്ക് അടിച്ചു പൊളിക്കാനായിട്ട് പോകും. അവർ നല്ല രീതിയിൽ പൈസ സ്പെൻഡ് ചെയ്യും. നമ്മൾ ഓവർ ടൈം ചെയ്ത്, കാരണം നമുക്ക് നാട്ടിൽ ലോൺ അടയ്ക്കണം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമ്മളാണ് നല്ല നല്ല വണ്ടികൾ ഓടിക്കുന്നത്. മറ്റുള്ളവരെക്കാട്ടിലും കൂടുതൽ ഇന്ത്യൻസ് ആണ് നല്ല നല്ല ലക്ഷറി കാറുകളൊക്കെ ഇവിടെ മേടിക്കുന്നത്. അത്രത്തോളം ടാക്സ് നമ്മൾ പേ ചെയ്യുന്നുണ്ട്. ഈവൻ ആനുവലി പോലും നമ്മുടെ ടാക്സ് ബ്രാക്കറ്റ് എന്ന് പറയുന്നത് അവരെക്കാട്ടിലും വളരെയധികം കൂടുതലായിരിക്കും. എന്നിട്ട് പോലും നമുക്കവിടെ പരിഗണന കിട്ടാതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അതിന് കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെ വേണ്ടാത്ത പ്രശ്നങ്ങളൊക്കെ പോവുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു കാരണവശാലും ഇൻ ഫ്യൂച്ചറിൽ കാനഡയിൽ പഠിക്കാൻ വരാതിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കുക. നമ്മൾക്ക് ഇപ്പം നാട്ടിലിപ്പം റോഡിൽ തുപ്പുക, അല്ലെങ്കിൽ വീടിന്റെ ഫ്രണ്ടിൽ തുപ്പുക, അങ്ങനെ ഒത്തിരിയും പേര് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മളും ചെയ്യാറുണ്ട് നമ്മുടെ നാട്ടിൽ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഒരു വളവ് വരുമ്പോഴല്ലാത്ത രീതിയിലാണെങ്കിലും സ്ട്രെയിറ്റ് റോഡാണെങ്കിലും കാറിൽ സ്പീഡിൽ പോകുന്ന സമയത്ത് നമ്മൾ ചുമ്മാ ഹോൺ അടിക്കും. ഇവിടെ ഹോൺ അടിക്കുന്നതൊന്നും ആർക്കും ഇഷ്ടമല്ല. എന്തെങ്കിലും എമർജൻസി കേസ് വരുമ്പോൾ മാത്രമേ ഹോൺ അടിക്കത്തുള്ളൂ. പിന്നെ ആംബുലൻസും പോലീസൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അവർക്ക് വേണ്ടി വഴി മാറി കൊടുക്കാറുണ്ട്, ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റ് സൈഡിലോട്ട് വണ്ടി നിർത്താറുണ്ട്. അതെല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ട് അത്യാവശ്യം എല്ലാവരും. ആംബുലൻസിന്റെ പുറകിലോ അല്ലെങ്കിൽ പോലീസിന്റെ പുറകിലോ നമ്മൾ പോകാറില്ല. കാരണം നല്ല രീതിയിൽ ഫൈൻ കിട്ടും. അതുകൊണ്ട് മാത്രം ട്രാഫിക് റൂളൊക്കെ നല്ല രീതിയിൽ പാലിക്കാൻ തന്നെ ശ്രമിക്കുക. നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലെങ്കിൽ വണ്ടി ഓടിക്കാതിരിക്കുക, എങ്ങനെയെങ്കിലും പഠിച്ചിട്ട് ശേഷം മാത്രം വണ്ടി ഓടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പേരൻസിനെ ആരെങ്കിലും നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവരോട് പറയുക, കാനഡ ഇങ്ങനെയുള്ള സ്ഥലമാണ്, ഇവിടെ വന്നിട്ട് ഇങ്ങനെ ബഹളം വെക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഈവൻ ഞാൻ പോലും കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അപ്പാർട്ട്മെന്റ് മേളിലത്തെ അപ്പാർട്ട്മെന്റിൽ ഇന്ത്യൻസ് ആണ്, അവർ ഇങ്ങനെ ഒരു ബഹളം വെക്കും. I mean വ്യാഴാഴ്ച ആകുമ്പോഴത്തേക്ക് വലിയ പാർട്ടിയാണ്. തൊട്ട് താഴെ താമസിക്കുന്നത് ഞങ്ങളാണ്. അപ്പൊ ഞങ്ങൾക്ക് രാത്രി രണ്ട് മണി വരെ ഒന്നും ഉറങ്ങാൻ പറ്റില്ല. രണ്ട് മൂന്ന് മണി വരെ ഡാൻസ് ആണ്. ഇപ്പം ഇവിടുത്തെ ഫ്ലോർ എല്ലാം വുഡൻ ആയതുകൊണ്ട് മേളിൽ നിന്ന് ജസ്റ്റ് ഡാൻസ് കളിച്ചാൽ പോലും താഴെ നല്ല രീതിയിൽ സൗണ്ട് കേൾക്കാൻ പറ്റും. ഞാൻ തന്നെ ഒരു നാലോ അഞ്ചോ വട്ടം സെക്യൂരിറ്റി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ വന്ന് പറയും, അപ്പോഴത്തേക്ക് സൗണ്ട് കുറയ്ക്കും. എല്ലാ വീക്കെൻഡും പാർട്ടിയാണ്. അവർ പറയുന്നത് ഓരോരുത്തർക്കും ക്ലാസ് കഴിയുന്ന അതിന്റെ പാർട്ടിയാണെന്നാണ് അവർ പറയുന്നത്.
പക്ഷെ ഞാൻ മാത്രമല്ല അവിടെ താമസിക്കുന്നത്, തൊട്ടപ്പുറത്ത് കനേഡിയൻസ് ഉണ്ട്. അവർക്ക് ഇതൊരു ഡിസ്റ്റർബൻസ് അല്ലേ? അപ്പൊ നിങ്ങൾ നാല് ചോദിക്കുക, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു വീട്ടിൽ ഡാൻസ് കളിക്കുന്ന പോലെ അല്ല ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ. ഇവിടെ ഒരു അടുത്തടുത്ത ആൾക്കാർ ഇത്രയും പേര് താമസിക്കുന്നുണ്ട്, അവർക്ക് എല്ലാവർക്കും ഒരു ഡിസ്റ്റർബൻസ് ആണ്. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കുക. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ചാടണോ തുള്ളണമെന്നൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കുക. അത് നാട്ടിൽ ലീവിന് പോകുന്ന സമയത്ത് അവിടെ പോയി ചാടിക്കോ തുള്ളിക്കോ. ഇപ്പൊ നിങ്ങൾ ഗൾഫിൽ ജോലിക്ക് പോകാന്ന് വെച്ചോ, അപ്പൊ നമ്മുടെ നാട്ടിലെ പരിപാടികൾ ഗൾഫിൽ പോയി കാണിക്കുമോ? ഉറപ്പായിട്ടും കാണിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഉറപ്പാണ്. അപ്പൊ കാരണം അവിടുത്തെ റൂൾ അത്രത്തോളം സ്ട്രിക്റ്റ് ആണ്. ഇപ്പൊ കാനഡ കുറച്ച് പൊളൈറ്റായിട്ട് നമ്മളോട് പെരുമാറുന്നുണ്ടെന്ന് വിചാരിച്ച് നമുക്ക് അവരുടെ തലയിൽ കയറി ഇരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. കാരണം അവര് ഇവിടുത്തെ നിയമങ്ങൾ നല്ല സ്ട്രിക്റ്റ് ആണ്. എങ്കിൽ പോലും മറ്റുള്ളവര് ഇപ്പൊ കാനഡിയൻസ് ആണെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഇടപെടത്തില്ല. അതുകൊണ്ട് മാത്രമാണ് അവരുടെ തലയിലോട്ട് കയറാനായിട്ട് നമ്മൾ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ. ഒരു സ്ത്രീ അവിടുത്തെ ഗാർബേജ്, ഗാർബേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു ബെഡിന്റെ ബോക്സ് ആണെന്ന് തോന്നുന്നു, അതുകൊണ്ട് നേരെ ഒരു കാട്ടിലേക്ക് തള്ളിയിടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യുക, അപ്പുറത്തെ വീട്ടിലൊക്കെ നമ്മുടെ വേസ്റ്റ് കൊണ്ട് തട്ടും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒഴിഞ്ഞ ഒരു പൊട്ടൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ ഏരിയ ആൾക്കാരും താമസിക്കാത്ത ഒരു കാടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് നമ്മൾ വേസ്റ്റൊക്കെ തട്ടാറുണ്ട്. ഈവൻ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോലും നമുക്ക് പോകാൻ പറ്റത്തില്ല. കുപ്പിച്ചില്ലും അത് ഇത് പ്ലാസ്റ്റിക് കവറും എല്ലാം ആണ് എല്ലായിടത്തും ഉള്ളത്. ഇവിടെ അങ്ങനൊന്നും ഇല്ല. ഇവരെന്താണ് ഈ ചെയ്യുന്നത്? ഇവർ ചെയ്യുന്നത് വെച്ചാൽ അവർ വലിയൊരു ബോക്സ് എടുത്തിട്ട് ആ ഫെൻസ് കഴിഞ്ഞ് അപ്പുറത്തെ കാട്ടിലേക്ക് ഇടുകയാണ്, ആരും കാണത്തില്ലെന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾക്കറിയാം ഇവിടെ ഒത്തിരിയും പേര് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും ക്യാമറ ഉണ്ട്. അപ്പോൾ ഒരാളെടുത്ത് വീഡിയോ എടുത്തിട്ട് ഇട്ടു, സോഷ്യൽ മീഡിയയിൽ വൈറലായി, ഇന്ത്യൻസ് എന്ന് പറഞ്ഞ് കമന്റും വന്നു.
People throwing their garbage out in the river. Why are you throwing garbage out in the river?
No, no, no garbage.
No, I just saw you. I just saw you. Your plastic bag. Plastic bag is garbage in the Credit River.
Only food.
Only food. Oh, so you shot yourself and then threw your fucking shit in the fucking river? Oh my God. What is wrong with you guys? You guys are, you're going on Instagram, Twitter, Facebook, everywhere.
അതുപോലെ തന്നെ ഈ രണ്ട് സ്ത്രീകൾ അവിടുത്തെ ബ്രാംപ്ടൺ റിവറിൽ കൊണ്ടുപോയിട്ട് വേസ്റ്റ് തള്ളി. അതും ആരോ ഇതുപോലെ വീഡിയോ എടുത്തിട്ട് അവർ കാറിൽ കയറിയിട്ട് പോലും വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാരണം ഇതൊന്നും അല്ല, ഇത് ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇഷ്ടംപോലെ വീഡിയോസ് എനിക്ക് തന്നെ ഇങ്ങനെ വരുന്നുണ്ട്. ഈ കണ്ടു കണ്ട് സത്യം പറഞ്ഞാൽ മനസ്സങ്ങ് മരവിച്ചു പോയി. ഇന്ത്യൻസ് പറയാൻ തന്നെ എന്തോ ഒരു ഒരു ഫീലാണ്. ഇപ്പൊ ഒരു കടയിലൊക്കെ പോകാൻ തന്നെ നമുക്ക് നമ്മുടെ ഫേസ് കാണുമ്പോൾ അറിയാലോ ഇന്ത്യനാന്ന് അറിയാലോ. ആ ഒരു റെസ്പെക്ട് നമ്മളുണ്ടായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ് ഇവർ കാരണം. മലയാളികളോട് എനിക്ക് പറയാനുള്ളത്, കാരണം ഞാൻ മലയാളത്തിലാണ് വീഡിയോ ചെയ്യുന്നത്, ഇത് ഹിന്ദിക്കാരും കാണാൻ ചാൻസ് വളരെയധികം കുറവാണ്. അപ്പം ഞാൻ ആരെയും കുറ്റപ്പെടുത്താനായിട്ടല്ല പറയുന്നത്, മലയാളികൾ ഇതിൽ ഇൻവോൾവ് ആവുന്നുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് പറയുക, ഇങ്ങനൊന്നും അല്ല ബിഹേവ് ചെയ്യേണ്ടത്. അത് അവർ കാരണം മറ്റുള്ളവർക്കും കൂടെ ഇത് വളരെയധികം ഇമ്പാക്ട് ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ, ഇതിലും ഇഷ്ടംപോലെ കമന്റ് വരുന്നുണ്ട്.
What's happening in Montreal today?
ഞാൻ ഒരിക്കലും ഈ വീഡിയോ വഴി മറ്റുള്ള ഒരു സമൂഹത്തെ കുറ്റപ്പെടുത്താനോ അല്ല അവരങ്ങനെ ചെയ്തതുകൊണ്ട് അങ്ങനെയൊന്നും അല്ല പറയാൻ പോകുന്നത്. കാരണം ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഇത് ഇപ്പം പോസിറ്റീവായിട്ട് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും, നെഗറ്റീവ് എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ കൂടുതലും കാനഡിയൻസ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർ പറയുന്നത് ഇങ്ങനൊന്നും അല്ല ഞങ്ങളുടെ കാനഡ, നിങ്ങൾ വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇത്രത്തോളം രാജ്യസ്നേഹം നമുക്കുണ്ടെങ്കിൽ എന്തിന് കാനഡയിലേക്ക് വന്നു? നമുക്കിഷ്ടപ്പെടുമോ നമ്മുടെ നാട്ടിൽ ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ഇതുപോലെ സമരം ചെയ്യാൻ, നമ്മൾ പോകുന്ന വഴി തടസ്സപ്പെടുത്താൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമുക്കിഷ്ടപ്പെടത്തില്ല. ഇപ്പൊ അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ വരുന്നു, നമ്മളവരെ ബംഗാളി എന്ന് വിളിക്കും. പൊതുവേ ഇപ്പൊ ബംഗാളി എന്ന് ഒറീസ എന്ന് വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഗുജറാത്തിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ബീഹാറിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. ഇവരാരും ബംഗാളികളല്ല. പക്ഷെ നമ്മൾ അവരെ എന്താണ് വിളിക്കുന്നത്? ബംഗാളികൾ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്താൽ പോലും നമ്മൾ അവരെ ബംഗാളികൾ എന്നാണ് വിളിക്കുന്നത്. ഇപ്പൊ അതേ അവസ്ഥയാണ് ഇപ്പൊ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബംഗ്ലാദേശ് ചെയ്താൽ പോലും കുറ്റം വരുന്നത് ഇന്ത്യക്കാർക്കാണ്. ഇതിനെല്ലാം കാരണം നമ്മൾ തന്നെയാണ്. നമ്മളിവിടെ പഠിക്കാൻ വരുവാണെങ്കിൽ മര്യാദയ്ക്ക് പഠിച്ചിട്ട് വീട്ടിൽ പോവുക, പി ആർ കിട്ടുവാണെങ്കിൽ ഇവിടെ നിൽക്കുക, ഇവിടെ ജോലി ചെയ്യുക, ടാക്സ് പേ ചെയ്യുക, നിങ്ങളുടെ ജീവിതം നിങ്ങൾ എൻജോയ് ചെയ്യുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതി വേണം എൻജോയ് ചെയ്യാൻ. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും കാനഡ നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനല്ല, നമ്മളിതിൽ മറ്റൊരു ഇന്ത്യ ആക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അങ്ങനെ ചെയ്യാതിരിക്കുക. കാനഡ കാനഡയായിട്ട് തന്നെ തുടരട്ടെ. ഇന്ത്യയോട് അത്രത്തോളം സ്നേഹമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തിരിച്ച് നാട്ടിൽ പോയി ഇന്ത്യയിൽ ജീവിച്ചോ. ഏഹ് അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ രാജ്യത്ത് നല്ലൊരു പേരുണ്ട്. ഇന്ത്യ എന്ന് പറയുമ്പോൾ നല്ലൊരു പവർഫുൾ കൺട്രിയാണ്, നല്ല ഒരു പേരുണ്ട്. കാനഡയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും എവിടെ ആണെങ്കിലും ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ നല്ലൊരു പേരുണ്ട്. കാരണം നമ്മൾ അത്രത്തോളം നല്ല ആൾക്കാരാണ്. പുതിയൊരു തലമുറ കാരണം നമ്മുടെ രാജ്യത്തിന്റെ പേര് നശിപ്പിക്കാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ വരുവാണെങ്കിൽ ഇവിടുത്തെ റൂൾ എന്താണ് അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. നമ്മുടെ രാജ്യത്തെ കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാതിരിക്കുക. കാനഡ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ കാനഡയ്ക്ക് പോകാനാണ് ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാർക്ക് ഇഷ്ടം. ഓക്കെ, അതാണ് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്. ഉദാഹരണം പറയുവാണെങ്കിൽ ഞാനാണെങ്കിൽ നേരത്തെ താമസിച്ചിട്ട് വീട്ടിലായിരുന്നു. അപ്പോൾ വീട്ടിലായപ്പോൾ ഫസ്റ്റ് ടൈം വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ തൊട്ടപ്പുറത്ത് വീടിൻ്റെ ഡ്രൈവേയിലോട്ടൂടെ സ്വല്പം ചേർന്നാണ് പാർക്ക് ചെയ്തത്. അപ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, എന്നോട് ആരും പറഞ്ഞു തന്നിട്ടില്ല ഇങ്ങനെ പാർക്ക് ചെയ്യണമെന്നൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ല. അപ്പം ഞാനവിടെ പാർക്ക് ചെയ്തപ്പോഴത്തെ പുള്ളിക്കാരന് വണ്ടി എടുത്തോളം പോകാൻ പറ്റും എങ്കിൽ പോലും ഒരു സ്വല്പം വണ്ടിയുടെ ബാക്ക് സൈഡ് അവരുടെ ഡ്രൈവേയിലോട്ട് കയറി കിടക്കും. പിറ്റേ ദിവസം ഞാൻ വന്ന് നോക്കിയപ്പോൾ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ വൈപ്പറിൽ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അതിലൊരു സ്മൈലിയൊക്കെ വരച്ചിട്ട് പറഞ്ഞു, താങ്കൾ വണ്ടി പാർക്ക് ചെയ്തത് എൻ്റെ ഡ്രൈവേയിലോടാണ്, അപ്പം നെക്സ്റ്റ് ടൈം അങ്ങനെ പാർക്ക് ചെയ്യത്തില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു നോട്ട് എഴുതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്കത് മനസ്സിലായി. ഞാൻ നോക്കിയപ്പോൾ വണ്ടി സ്വല്പം ബാക്കിൽ കിടപ്പുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിനുശേഷം ഞാൻ ഒരിക്കലും എത്ര എമർജൻസി കേസ് ആണെങ്കിൽ പോലും ഒരു ഡ്രൈവേയിലും ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ടില്ല. അപ്പം എനിക്ക് മനസ്സിലായത് അദ്ദേഹം ചെയ്ത കാര്യം, പുള്ളി എന്നെ അറിയിക്കണമായിരുന്നു. പുള്ളിക്ക് നമ്പർ കാര്യങ്ങളൊന്നും അറിയത്തില്ല. വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നോക്ക് ചെയ്തിട്ടൊന്നുമില്ല. അയാൾക്കറിയാം ഞാൻ ആ വീട്ടിലാണ് താമസിക്കുന്നതെന്ന്. വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നോക്ക് ചെയ്തിട്ടില്ല, റൈസ് സംസാരിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു ഒരു നോട്ടീസ് പോലെ എഴുതി തരുമായിരുന്നു. നമ്മളാണെങ്കിൽ എന്തോ ചെയ്യും? നമ്മൾ നേരെ വേറൊരു നോട്ടീസ് എഴുതിയിട്ട് അതുപോലെ എഴുതിയിട്ട് ആ പുള്ളിക്കാരൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ട് ഒട്ടിക്കും. അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് നോക്കിയിട്ട് പറയും നിങ്ങളാണോ ഇത് ചെയ്തത് നമ്മൾ ചോദിക്കും. ഏത് ഇവിടെയുള്ള ആൾക്കാർ അങ്ങനത്തെ ആൾക്കാരൊന്നും അല്ല. ഓക്കെ, അപ്പം അവര് നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളത് മനസ്സിലാക്കി വേണം പെരുമാറാൻ. ഇവിടുത്തെ റൂളും കാര്യങ്ങളും നമ്മൾ കാനഡയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടെങ്കിലും മനസ്സിലാക്കുക, മനസ്സിലാക്കി ആ രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു ഒരു അഞ്ചു വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് നമുക്ക് ഇന്ത്യൻസ് എന്ന് പറയാൻ തന്നെ നാണക്കേടായിരിക്കും. മറ്റുള്ള രാജ്യങ്ങളും കാണുന്നുണ്ട്, അവർ ഇതുപോലെ വിസ എല്ലാം കുറച്ച് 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 വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യൻസിന് പിന്നെ വിസ കിട്ടാതാവും. പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പൊ സ്വപ്നം കണ്ട് കാനഡ, അമേരിക്ക അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസ് ഒക്കെ സ്വപ്നം കണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് കാരണം എന്തൊക്കെ ഇഷ്യൂസ് നടക്കുന്ന അറിയോ? എയർപോർട്ടിലേക്ക് പോകുമ്പോൾ ഇന്ത്യൻസിനെ മാത്രം ക്യൂ നിർത്തുന്ന പരിപാടിയുണ്ട്. അതായത് രണ്ടും മൂന്നും മണിക്കൂറാണ് എയർപോർട്ടിൽ ചെക്കിംഗ് എന്ന് പറയുന്നത്. നമുക്ക് നാട്ടിൽ നിന്ന് വരുന്ന സമയത്തും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സമയത്തും ഇപ്പൊ ടൊറന്റോ എയർപോർട്ട് ആണെങ്കിലും കാനഡയിലുള്ള എല്ലാ എയർപോർട്ടിലും ഇന്ത്യക്കാർക്ക് കൂടുതൽ സമയം ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം എന്തൊക്കെയോ നമ്മളെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതി അതിലെല്ലാവരും പെടുന്നുണ്ട്. അപ്പൊ അത്രയും സമയം വെയിറ്റിംഗ് പീരീഡ് ആണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ റീസെന്റ് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എയർപോർട്ടിൽ ഇത്രത്തോളം ചെക്കിംഗ് ടൈം എന്താണ് കൂടിയിട്ടുള്ളത് എന്നുള്ളത്. ഞാൻ ഒരു വീഡിയോ കൂടെ കാണിക്കാം. ഇതുപോലെ ഒത്തിരി വീഡിയോസ് ഉണ്ടായി, ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കുകയാണ്.
It's not a car, it's a parking, car parking lot. It's not a human parking lot.
Back your car. My daughter was here.
I said,
My daughter and My son were daughter, here. You my can't daughter park was here with me.
okay, if you want
He started, he started back.
അപ്പൊ ഇതുപോലൊരു അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു പാർക്കിംഗ് സ്പോട്ടിന് വേണ്ടിയിട്ട് ആൾറെഡി വണ്ടി അവിടെ ഇല്ല. അപ്പം ഈ പുള്ളിക്കാരൻ പറയുന്നത് എന്റെ ഡോട്ടർ വണ്ടി കൊണ്ട് വരും, ഞാൻ അതുകൊണ്ട് വേണ്ടി അവക്ക് വേണ്ടി ഞാൻ ഈ പാർക്കിംഗ് സ്പോട്ട് റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നാണ്. അപ്പൊ പുള്ളി പറയുന്നുണ്ട് ഇതൊരു ഹ്യൂമൻ പാർക്കിംഗ് സ്പോട്ടൊന്നും അല്ല, ഇത് കാറിടാനുള്ള സ്ഥലമാണ്. കാർ ഇവിടെ ഫിസിക്കലി പ്രസന്റ് അല്ലെങ്കിൽ പിന്നെ അവിടെ ആ സ്പോട്ട് അങ്ങനെ പിടിച്ചിരിക്കാനൊന്നും പറ്റില്ല. നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം ആരെങ്കിലും ഒരാൾ പാർക്കിംഗ് സ്പോട്ട് പിടിച്ചു വയ്ക്കും, ആ വണ്ടി കറങ്ങി തിരിഞ്ഞ് വന്നിട്ട് വണ്ടി കയറ്റിയിടും. ആ പരിപാടി ഇവിടെ ഇല്ല. ഇതുപോലെ എനിക്കൊരു സമയത്ത് അത് ഒരു ഇന്ത്യനാണ്, ഹിന്ദിക്കാരനാണ്. എനിക്ക് അറിഞ്ഞൂടാ ഏത് സ്ഥലക്കാരനാണെന്ന് അറിയത്തില്ല. പുള്ളി ഹിന്ദിയാണ് സംസാരിക്കുന്നത്. പുള്ളി എന്നോട് സംസാരിച്ചത് ഏ ബായ് ആജി ബായ് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചത്. എനിക്ക് ഹിന്ദി അറിയാത്തത് കൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. ഇവിടെ ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്, എൻ്റെ ഫ്രണ്ടിന് വേണ്ടി പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇവിടെ അങ്ങനൊന്നും പറ്റത്തില്ല, ആ വണ്ടി ഇവിടെ വന്നിട്ടില്ലല്ലോ, ഞാനാണ് ഫസ്റ്റ് വണ്ടി കൊണ്ട് വന്നത്, അതുകൊണ്ട് നിങ്ങൾ മാറി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടപ്പുറത്തെ കനേഡിയൻസ് സപ്പോർട്ട് ചെയ്തു, എനിക്ക് സപ്പോർട്ടായിട്ട് പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ മാറി കൊടുക്കണം, ആ വണ്ടി ഇട്ടെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നേ കാനഡയിൽ. ഇതെന്ന് പറയുന്നത് സ്റ്റുഡന്റ് ഒന്നുമല്ല, സ്റ്റുഡൻസിന്റെ പേരൻസ് ആണ്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ള ആൾക്കാരാണ് ഇങ്ങനെ ചെയ്യുന്നത്. സ്റ്റുഡൻസിനൊക്കെ ഒരുമാതിരിയൊക്കെ വിവരം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കുറച്ച് പ്രായമുള്ളവരായിരിക്കാം, അവർക്ക് പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ പെട്ടെന്ന് തുപ്പാൻ വന്നു, റോഡിൽ തുപ്പി, ഇവിടെ തുപ്പിയാൽ എന്താ കുഴപ്പം എന്ന് ഗൾഫിലൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ അങ്ങനെ തുപ്പിക്കഴിഞ്ഞാൽ അപ്പൊ പണി കിട്ടും.
ഇപ്പൊ തല പോകുന്ന നാട്ടിൽ പോയി കഴിഞ്ഞാൽ തല പോവുമല്ലോ. ഇവിടെ അങ്ങനെ ഒരു നിയമം ഇല്ലാത്തതുകൊണ്ടാണ്, മറ്റുള്ളവർ പൊളൈറ്റായിട്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ് നമ്മൾ അവരെ ഓവർകം ചെയ്തിട്ട് ഇങ്ങനെയുള്ള പരിപാടി നമ്മൾ കാണിക്കുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പൊ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരിയും വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സമൂഹത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങളോ അല്ല. ദയവായിട്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ആ, തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷെ ഞാനിങ്ങനെ കുറേ കണ്ട് എനിക്ക് തന്നെ മനസ്സ് മടിച്ചു പോയി. അപ്പൊ കുറച്ച് കാര്യങ്ങളെങ്കിലും നമ്മൾ മലയാളികളായ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനോട് പറയണമെന്ന് ആഗ്രഹം തോന്നി, അവരുടെ പേരൻസിനോട് പറയണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. എന്ത് കമന്റും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. കാരണം എല്ലാവർക്കും വീഡിയോ കാണാനും വീഡിയോ കാണാതിരിക്കാനും കമന്റുകൾ ചെയ്യാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്. നമ്മൾ അങ്ങനെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.